ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് അല്പസമയം നിങ്ങളെല്ലാവരുമായി പങ്കിടുവാൻ തക്കവണ്ണം എനിക്ക് ലഭിച്ചിരിക്കുന്നതായ വിഷയമെന്ന് പറയുന്നത് കഷ്ടതയെക്കുറിച്ചാണ്. സഫറിങ്, കഷ്ടത, കഷ്ടതയുടെ ഒരാത്മീയ വശം. എന്തുകൊണ്ട് ജീവിതത്തിൽ കഷ്ടതകൾ ഉണ്ടാകുന്നു? എന്തുകൊണ്ട് മനുഷ്യൻ ദുഃഖിക്കേണ്ടി വരുന്നു? എന്തുകൊണ്ട് പ്രയാസങ്ങളും ദുഃഖങ്ങളും നമ്മളെ നേരിടും? ഇത് എല്ലാ കാലത്തും മനുഷ്യൻ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അത് സെക്കുലർ മേഖലയിലായിരുന്നാലും റിലീജിയസ് മേഖലയിൽ ആയിരുന്നാലും ഈ ഒരു ചോദ്യം അന്നും ഇന്നും എല്ലാ കാലവും പ്രസക്തമാണ്. Why this happening? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? Why sufferings come up? എന്തുകൊണ്ട് കഷ്ടതകൾ ഉണ്ടാകുന്നു? ദൈവം സ്നേഹവാനാണെന്ന് ഒരു വശത്ത് പറയുന്നു. സ്നേഹവാനായ ദൈവം എന്തിന് കഷ്ടതയുടെ പാനപാത്രം തൻ്റെ മക്കൾക്ക് കുടിക്കുവാൻ കൊടുക്കുന്നു? സ്വാഭാവികമായ നിലയിൽ നമ്മളെല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യത്തെ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ, വിശ്വാസ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതിനൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നടത്തുന്ന അനുഗ്രഹീതമായ ഒരു പരിശ്രമം. ഒന്നാമത് നമ്മൾ മുഖ്യമായി മനസ്സിലാക്കേണ്ടത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ കുരിശിൻ്റെയും സഹനത്തിൻ്റെയും ഒരു പാതയുണ്ട്. കുരിശിൻ്റെയും സഹനത്തിൻ്റെയും പാതയില്ലാതെ ഒരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ പൂർണ്ണത പ്രാപിക്കുകയില്ല. നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ടല്ലോ, there is no crown without cross. If you want to a crown, if you needs a crown, the cross is necessary. നമുക്ക് കിരീടം ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ കഷ്ടതയുടെയും കുരിശിൻ്റെയും വഴി നമ്മൾ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് കുരിശിൻ്റെയും സഹനത്തിൻ്റെയും വഴിയാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ വഴിയെന്നുള്ളത് അടിസ്ഥാനപരമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. പ്രത്യേകിച്ച് യഹൂദ പശ്ചാത്തലത്തിലും അതുപോലെ ഗ്രീക്ക് റോമൻ പശ്ചാത്തലത്തിലുമൊക്കെ suffering is considered as a curse. ഇതൊരു വലിയ ശാപമായിട്ട് കണ്ടിരുന്നു. അത് പലതവണയും നമ്മൾ ആ പശ്ചാത്തലത്തിൽ അത് മനസ്സിലാക്കുന്നുണ്ട്. കഷ്ടത ഒരു ശാപമായി കരുതിയിരുന്നു. എന്നാൽ വേദപുസ്തകത്തിൽ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലത്തിൽ കഷ്ടത ശാപത്തെ ഒരു വലിയ അനുഗ്രഹമാക്കി മാറ്റിയ ഒരു മനുഷ്യനെക്കുറിച്ച് നമ്മൾ എല്ലായ്പ്പോഴും പറയാറുണ്ട്. അത് മറ്റാരെക്കുറിച്ചുമല്ല, ഇയ്യോബ് എന്ന നീതിമാനായ മനുഷ്യനെക്കുറിച്ചാണ്. ദൈവത്തോട് ചേർന്ന് ജീവിച്ചു, ദൈവത്തിന് വേണ്ടി ജീവിച്ചു. പക്ഷെങ്കിൽ ഇയ്യോബ് അനുഭവിച്ച കഷ്ടതയുടെ തീവ്രത അതീവ വലുതായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്നത്? അപ്പോൾ കഷ്ടതയെ റാത്ത് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ ഒരു വലിയ പ്രതികാരമായി, കോപമായി ചിത്രീകരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്.
And prosperity is considered as a blessing. നമുക്ക് സമൃദ്ധിയെ ദൈവകൃപയായിട്ടും വ്യാഖ്യാനിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെയെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് ദൈവത്തോട് ചേർന്ന് ജീവിച്ച് ദൈവത്തെ എപ്പോഴും ആശ്രയിച്ചിരുന്ന ഒരു ഗോഡ് ഫിയറിംഗ് പേഴ്സണാലിറ്റി, ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ച ഒരു മനുഷ്യന് എന്തുകൊണ്ട് കഷ്ടതകളുടെ ഒരു വലിയ തീച്ചൂളയിലൂടെ കടന്നു പോകേണ്ടി വന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി തിരുവചനം തരുന്ന ചില സന്ദേശങ്ങളുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ആറ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് കഷ്ടത പ്രവേശിക്കുന്നതിൻ്റെ ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു ദിവസം ദൈവപുത്രന്മാർ യഹോവയുടെ സന്നിധിയിൽ നിൽപ്പാൻ ചെന്നു. അവരുടെ കൂട്ടത്തിൽ സാത്താനും ചെന്നു. യഹോവ സാത്താനോട്, നീ എവിടെ നിന്ന് വരുന്നുവെന്ന് ചോദിച്ചതിന് സാത്താൻ യഹോവയോട്, ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നുവെന്ന് ഉത്തരം പറഞ്ഞു. യഹോവ സാത്താനോട്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചുവോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരുമില്ലല്ലോ എന്ന് അരുളി ചെയ്തു. അതിന് സാത്താൻ യഹോവയോട്, വെറുതെയോ ഇയ്യോബ് ദൈവഭക്തനായിരിക്കുന്നത്? നീ അവനും അവൻ്റെ വീടിനും അവന് ചുറ്റുമുള്ള സകലത്തിനും വേലി കെട്ടിയിട്ടില്ലയോ? നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനുള്ളതൊക്കെയും ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ചു പറയുമെന്ന് പറഞ്ഞു. ദൈവം സാത്താനോട്, ഇതാ അവനുള്ളതൊക്കെയും നിന്റെ കയ്യിലിരിക്കുന്നു, അവൻ്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുതെന്ന് കൽപ്പിച്ചു. അങ്ങനെ സാത്താൻ യഹോവയുടെ സന്നിധി വിട്ട് പുറപ്പെട്ടു പോയി. ഇവിടെ വളരെ നമുക്ക് ഏറെ ചിന്തിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. സാത്താനും ദൈവവും തമ്മിൽ നടത്തുന്ന ഒരു സംവാദം. ഇയ്യോബിനെ സാത്താൻ ലക്ഷ്യം വെക്കുകയാണ്. ഇയ്യോബിന് എല്ലാ അനുഗ്രഹങ്ങളുമുണ്ട്. സാത്താൻ ദൈവസന്നിധിയിൽ പറയുന്നു, Job is blessed with all kinds of prosperity. എല്ലാ തരത്തിലുമുള്ള സമൃദ്ധി കൊണ്ടും നീ അവനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈ സമൃദ്ധി എടുത്തു മാറ്റിയാൽ ഇയ്യോബ് ദൈവവിശ്വാസം ത്യജിക്കുമെന്നാണ് സാത്താൻ്റെ ഒരു വലിയ ആത്മവിശ്വാസം. അപ്പോൾ ദൈവം പറയുകയാണ്, ഇയ്യോബിൻ്റെ ആത്മാവിൻ്റെ മേൽ തൊടാതെ ബാക്കി മുഴുവനും നീ അപഹരിച്ചെടുത്തു. നമുക്ക് കാണാം ഇയ്യോബിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ തീക്ഷ്ണത. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കഷ്ടതയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന് ഏറ്റവും ആസ്പദമായി നമ്മൾ എടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാഠമെന്ന് പറയുന്നത്, എന്തെല്ലാം പ്രയാസങ്ങളും പ്രതികൂലതകളുടെയും നടുവിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യന് ഒരിക്കലും കഷ്ടത ഒരു വലിയ ഭാരമായി തോന്നുകയില്ല. അങ്ങനെ ഭാരമായി തോന്നിയാലും ദൈവസ്നേഹത്തിൽ അവനതിനെ മറക്കും. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ പിശാച് വിചാരിക്കുന്നത് കഷ്ടതയും ദുഃഖവും പ്രയാസവും വരുമ്പോൾ ഇയ്യോബിന് ദൈവവിശ്വാസം നഷ്ടപ്പെടും. പക്ഷെ ദൈവത്തിന് പൂർണ്ണമായി അറിയാം, എന്തെല്ലാം ജീവിതത്തിൽ സംഭവിച്ചാലും ഇയ്യോബ് ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വിശ്വാസം മാറ്റുരയ്ക്കുന്ന നിമിഷങ്ങളാണ് കഷ്ടതയുടെ നിമിഷങ്ങൾ. ഇപ്പൊ കഷ്ടത ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ പിശാച് അവിടെ വിജയിക്കും. എന്നാൽ നമ്മുടെ വിശ്വാസം ആ കഷ്ടതയുടെ നടുവിൽ വർദ്ധിച്ചു വരുമ്പോൾ ദൈവകരുണ അവിടെ ബലപ്പെട്ടു വരികയാണ്. ചില മനുഷ്യരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടിട്ടും അതിൻ്റെ നടുവിൽ ധൈര്യത്തോടെ മുൻപോട്ട് ജീവിക്കുന്ന അനേകം നല്ല മനുഷ്യർ. നമുക്കൊക്കെയും ഒത്തിരി പേരെക്കുറിച്ചറിയാം അല്ലേ? കഷ്ടതയുടെ നടുവിൽ, വേദനയുടെ നടുവിലും ദൈവത്തോടുള്ള സ്നേഹത്തിൽ തങ്ങളുടെ ജീവിതം പ്രകാശിപ്പിച്ച അനേകം പേരുണ്ട്. അവരൊക്കെയാണ് വിശുദ്ധരായി മാറ്റപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ പരിശുദ്ധനായ പരുമല തിരുമേനിയും പാമ്പാടി തിരുമേനിയും ഒക്കെ രോഗത്തിൻ്റെ കാഠിന്യത്തിലും പീഡയുടെ വേദനയിലും സഹദേന്മാരുൾപ്പെടെ എല്ലാവരും അവരൊക്കെ ആ വേദനയുടെ നടുവിലും ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ അവർ അവർ കൂടുതൽ ശക്തരായി തീർന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, when we are in suffering, നമ്മളൊക്കെ കഷ്ടതയിലായിരിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, ഇത് ഞാൻ ദൈവത്തിൻ്റെ പക്ഷത്താണോ പിശാചിൻ്റെ പക്ഷത്താണോ എന്നുള്ളൊരു പരീക്ഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സന്ദർഭമാണ്. ഈ അവസരത്തിൽ എനിക്കെൻ്റെ വിശ്വാസം പൂർണ്ണമായി സംരക്ഷിച്ച് എൻ്റെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു കൃപ തരണമേ എന്ന് പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി നമ്മൾ കാണപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ കഷ്ടതയിലൂടെ ഇയ്യോബ് ശുദ്ധീകരിച്ച് എടുക്കപ്പെടുകയാണ്. So suffering is a furnace of purification. ശുദ്ധീകരണത്തിൻ്റെ ഒരു തലമാണ് ഈ കഷ്ടതയെന്ന് പറയുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിന്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ എല്ലാ മനുഷ്യരും ചുറ്റും വന്ന് ഇയ്യോബിനോട് പറയുകയാണ്, നീ ഇത്ര ദൈവത്തെ സ്നേഹിച്ചു, പക്ഷെ ഇപ്പോൾ നിനക്ക് കുഷ്ഠം പിടിച്ച് വ്രണം പിടിച്ച് നിന്റെ ശരീരത്തിന് അവശത പൂണ്ട് നിന്റെ മക്കൾ നഷ്ടപ്പെട്ട് നിന്റെ സ്വത്ത് നഷ്ടപ്പെട്ട് ആരുമില്ലാത്തവനായി നീ തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ ദൈവത്തെ ഒന്ന് തള്ളിപ്പറയുക എന്ന് പറയുകയാണ്. ഇയ്യോബിൻ്റെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളിൽ ഇയ്യോബിൻ്റെ പച്ച ഇയ്യോബിൻ്റെ റെസ്പോൺസ്, അവൻ്റെ പ്രതികരണമാണ് നമ്മളവിടെ കാണുന്നത്. ഇയ്യോബ് പറയുന്നു പതിമൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ, നിങ്ങൾ മിണ്ടാതിരിപ്പീൻ, ഞാൻ പറഞ്ഞുകൊള്ളട്ടെ.
പിന്നെ എനിക്ക് വരുന്നത് വരട്ടെ. എത്രമാത്രം ആത്മവിശ്വാസമുള്ളൊരു മനുഷ്യൻ്റെ വാക്കുകളാണ്. ഞാൻ എൻ്റെ മാംസത്തെ പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുന്നതും എൻ്റെ ജീവനെ ഉപേക്ഷിച്ച് കളയുന്നതും എന്തിന്? അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ കാത്തിരിക്കും. എത്ര ആഴമേറിയ വിശ്വാസത്തിൻ്റെ വാക്കുകൾ. ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും, വഷളൻ അവൻ്റെ സന്നിധിയിൽ വരികയില്ല എന്നുള്ളത് എനിക്കൊരു രക്ഷയാകും. എൻ്റെ വാക്ക് ശ്രദ്ധയോടെ കേൾപ്പീൻ, ഞാൻ പ്രസ്താവിക്കുന്നത് നിങ്ങളുടെ ചെവിയിൽ കടക്കട്ടെ. ഇതാ ഞാൻ എൻ്റെ ന്യായങ്ങളെ ഒരുക്കിയിരിക്കുന്നു, ഞാൻ നീതീകരിക്കപ്പെടും എന്ന് ഞാൻ അറിയുന്നു. ഇയ്യോബ് പറയുകയാണ്, എന്തും വരട്ടെ, എൻ്റെ ജീവൻ തന്നെ എടുത്ത് എടുക്കപ്പെട്ടോട്ടെ, പക്ഷെ ദൈവസന്നിധിയിൽ ഞാൻ നീതീകരിക്കപ്പെടുമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ഉറച്ച വിശ്വാസത്തിൻ്റെ വാക്കുകളാണ്. അത്രത്തോളം വിശ്വാസത്തിൽ ആഴ്ന്നു നിൽക്കുവാൻ നമുക്കൊട്ട് സാധിച്ചിട്ടില്ല. നമുക്ക് നിസാര വേദനകൾ വരുമ്പോൾ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വേർ is God, ദൈവമെന്ന് നമ്മൾ ചിന്തിക്കും. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ്റെ പ്രതികരണമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇയ്യോബിൻ്റെ വിശ്വാസം വർദ്ധിച്ചു, ഇയ്യോബ് ശുദ്ധീകരിക്കപ്പെട്ടു. ദൈവകൃപ സമർത്ഥമായി ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകിയിറങ്ങി. വാത്സല്യ സഹോദരങ്ങളെ, ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത്, ഓരോ പ്രയാസങ്ങളും നൊമ്പരങ്ങളും വരുമ്പോൾ ദൈവം നമ്മളെ കൈവിടുകയില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതൊരു വലിയ ഫർണസാണ്, ശുദ്ധീകരണത്തിൻ്റെ സമയമാണ്. നീ ദൈവത്തിൻ്റെ പക്ഷത്താണോ, നീ പിശാചിൻ്റെ പക്ഷത്താണോ, നിന്റെ വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്ന് മാറ്റുരയ്ക്കുന്ന നിമിഷമായിട്ട് കഷ്ടതയെ കാണണം. അതുകൊണ്ട് കഷ്ടത വരുമ്പോൾ ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ മാറ്റുരയ്ക്കുന്ന നിമിഷമാണ്, ഇതെൻ്റെ ദൈവവിശ്വാസം ബലപ്പെടുന്ന നിമിഷമാണെന്നുള്ള പ്രത്യാശയിൽ അതിനെ കണ്ട് ദൈവം എന്നെ നീതീകരിക്കും, ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് ചുറ്റുപാടുമുള്ളവരെ ബലപ്പെടുത്തുകയും സ്വയം ബലപ്പെടുത്തു ബലപ്പെടുകയും ചെയ്യുന്ന ഇയ്യോബിൻ്റെ മാതൃകാപരമായ ചിത്രമായിരിക്കണം നമ്മുടെ മനസ്സിൽ മുഖ്യമായി ഉണ്ടാകേണ്ടത്. എങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് കഷ്ടത വിളിച്ചു വരുത്തുന്ന ചില സന്ദർഭങ്ങളൊക്കെ വേദപുസ്തകത്തിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിലും അതുപോലെ പ്രവാചകന്മാരുടെ പ്രവചനങ്ങളിലുമൊക്കെ കാണുന്ന കാര്യമുണ്ട്. ഇസ്രായേൽ ദൈവസന്നിധിയിൽ നിന്ന് തെറ്റിപ്പോയിരിക്കുന്നു, അവർ സർവശക്തന്റെ കൽപ്പനകളെ ഉപേക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവർക്കൊരു വലിയ കഷ്ടത കടന്നു പിടിക്കും, അവർ വലിയ പ്രവാസത്തിലേക്ക് പോകും. അന്യജാതിക്കാർ വന്ന് ജെറുസലേം ദേവാലയം പിടിച്ചെടുക്കും, അവരുടെ മതവീര്യം നഷ്ടപ്പെടുത്തും, അവർക്ക് അടിമകളായി ബാബേൽ ദേശത്ത് പോകേണ്ടി വരും. ഇങ്ങനെയുള്ള അവരുടെ ഒരു പ്രവാസകാലത്തെക്കുറിച്ച് പ്രവാചകൻ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഇതിനെക്കുറിച്ച് പറയുകയാണ്. ഇസ്രായേൽ തൻ്റെ അപ്പനെ മറന്നുപോയി, അവൻ ദൈവത്തിൽ നിന്നകന്നു, തെറ്റായ പാതയിൽ കൂടെ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് തിരിച്ചറിവിന് വേണ്ടി ഒരു കഷ്ടതയുടെ നാൾ വരുത്തും. പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും മുപ്പതാം അധ്യായത്തിൻ്റെ ഇരുപത് മുതലുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം നാം വായിക്കേണ്ടതാണ്. കർത്താവ് നിങ്ങൾക്ക് കഷ്ടത്തിൻ്റെ അപ്പവും ഞെരുക്കത്തിൻ്റെ വെള്ളവും മാത്രം തന്നാലും ഇനിയും നിന്റെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ കണ്ണ് നിന്റെ ഉപദേഷ്ടാവിനെ കാണും. കർത്താവ് ഞെരുക്കത്തിൻ്റെ അപ്പവും കണ്ണുനീരിൻ്റെ വെള്ളവുമൊക്കെ കുടിക്കാൻ തന്നാലും നീ നിനക്ക് നിന്റെ ഉപദേഷ്ടാവിനെ, നിന്റെ രക്ഷിതാവിനെ കാണാനുള്ള സമയം അടുത്തു വരും. ഇരുപത്താറാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടുകയും അവരുടെ അടിപ്പിണർ പൊറുപ്പിക്കുകയും ചെയ്യുന്ന നാളിൽ ചന്ദ്രൻ്റെ പ്രകാശം സൂര്യൻ്റെ പ്രകാശം പോലെയായിത്തീരും. അപ്പൊ ഈ കഷ്ടതയുണ്ട്. ജനങ്ങൾ അവരുടെ തെറ്റ് നിമിത്തം, അവർ ദൈവത്തിൽ നിന്ന് അകന്നു പോയ നിമിത്തം ഈ ദുഃഖങ്ങളിലൂടെയൊക്കെ കടന്നു പോകണം. എങ്കിലും യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവ് കെട്ടുകയും അവരുടെ അടിപ്പിണർ പൊറുപ്പിക്കുകയും ചെയ്യും. അന്ന് ചന്ദ്രൻ സൂര്യനേക്കാൾ പ്രകാശിക്കുമെന്ന് പ്രധാനമായിട്ട് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു കാര്യം കൂടെ അതിനകത്ത് മനസ്സിലാക്കണം. If there is suffering, there is a hope. നമുക്കൊരു കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോയാൽ തൊട്ടു പിന്നാലെ, തൊട്ടു മുമ്പിൽ അധികം താമസിക്കാതെ ഒരു പ്രത്യാശയുടെ വാതിൽ തുറക്കും. അനേകം സംഭവങ്ങളുണ്ട്. മോശയെ നൈൽ നദിയിൽ ഒഴുക്കി വിടുമ്പോൾ ഒരു എന്തുമാത്രം കഷ്ടതയുടെ വേദനയിലാണ് ഒരമ്മയും വന്ന് തൻ്റെ കുഞ്ഞിനെ ഒരു പെട്ടകത്തിലാക്കി അടച്ചു വിടുന്നത്. ആ അമ്മയുടെ ഹൃദയത്തിൻ്റെ വേദന എത്ര ലോകത്തിനെന്ന് പറഞ്ഞാൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ മോശ പോയി പോയത് മരണത്തിലേക്കല്ല, ഇസ്രായേൽ ജനങ്ങളെ ജീവങ്കിലേക്ക് നയിക്കേണ്ട ഒരു വഴിയിലേക്കാണ്. യൗസേപ്പിനെ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടപ്പോൾ യൗസേപ്പിനുണ്ടായ വേദന, അവനെ കാരാഗ്രഹത്തിൽ അടച്ചപ്പോൾ അവനുണ്ടായ വേദന, പൊട്ടക്കിണർ, കാരാഗ്രഹം, പൊത്തിപ്പേറിന് വീട്ടിലെ ഭവനം, അവിടെ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രലോഭനങ്ങൾ. പക്ഷേ ഏറ്റവും ഒടുവിൽ അവൻ മിസ്രയീമിൻ്റെ അധിപതിയായി ക്ഷാമകാലത്ത് സർവ്വജനത്തിനും ഒരു രക്ഷകനായി വിടുതലായി അവൻ മുൻപോട്ട് നിൽക്കേണ്ടതായ സാഹചര്യം ദൈവം അവന് കൊടുത്തു. അതുപോലെ തന്നെ ഏലിയാവിൻ്റെയും ഈ പറഞ്ഞതായ മുമ്പ് നമ്മൾ പറഞ്ഞ ദാനിയേലിൻ്റെയും ഒക്കെ ജീവിതത്തിൽ എല്ലായിടത്തും കഷ്ടതകളുണ്ട്. പക്ഷെങ്കിൽ there is a door of hope. അവൻ്റെ എല്ലാം പിന്നാലെ ഒരു പ്രത്യാശയുടെ വാതിലുണ്ട്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇന്നെനിക്ക് കഷ്ടമുണ്ടെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ, പ്രയാസമുണ്ടെങ്കിൽ യഹോവ തൻ്റെ ജനത്തിൻ്റെ മുറിവിനെ പൊറുപ്പിക്കും. അവൻ നമ്മുടെ അടിപ്പിണർ വെച്ച് കെട്ടും. അവൻ നമ്മെ സൗഖ്യമാക്കും, രക്ഷിക്കും. ഈ ഒരു പ്രത്യാശ കൂടെ പ്രവാചകൻ പറയുന്നുണ്ട്. കഷ്ടതയുണ്ടാകും, നിങ്ങളുടെ പ്രവൃത്തി നിമിത്തം നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും, എങ്കിലും നിരാശപ്പെടരുത്. ദൈവം ഒരു പദ്ധതി ഒരുക്കുമെന്നുള്ള ഒരു പ്രത്യാശയുടെ വലിയ സന്ദേശം പ്രവാചകൻ അവർക്ക് നൽകുകയാണ്. ഇനി പുതിയ നിയമ പശ്ചാത്തലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
പുതിയ നിയമത്തിൽ കഷ്ടാനുഭവത്തെ, കഷ്ടതയുടെ അനുഭവത്തെ ഒരു വലിയ പ്രത്യാശയുടെയും ഒരു അതിജീവനത്തിൻ്റെയും മാർഗമായിട്ടാണ് കാണുന്നത്. ക്രിസ്തു ലോകത്തെ രക്ഷിപ്പാൻ തെരഞ്ഞെടുത്തത് ഈ സഹനത്തിൻ്റെയും കുരിശിൻ്റെയും മാതൃകയാണ്. കർത്താവിന് ഈ ലോകത്തെ വിടുവിക്കാൻ വേറെ എന്തെല്ലാം മാർഗങ്ങൾ എടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും എടുക്കാതെ കാൽവറി കുരിശിൽ കഷ്ടതയുടെ പാത തിരഞ്ഞെടുത്തു. അതുകൊണ്ട് ക്രിസ്തു മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ ഈ കഷ്ടതയുടെ ഒരു നുകം എല്ലാ വിശ്വാസിയും ഏറ്റെടുത്തിരിക്കണം. അത് ദൈവനിയോഗമാണ്. ആ കഷ്ടതയിലാണ് ജീവിക്കുന്ന ക്രിസ്തുവിനെ നാം അനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പതിനാലും പതിനഞ്ചും പതിനാറും അധ്യായങ്ങൾ ശ്രദ്ധാപൂർവം നമ്മളൊന്ന് വായിച്ചാൽ വേദപുസ്തകത്തിൽ വളരെ മനോഹരമായി, പ്രത്യേകിച്ച് സുവിശേഷങ്ങളിൽ വളരെ മനോഹരമായി കോറിയിട്ടിരിക്കുന്ന വേദഭാഗങ്ങളാണ്. കർത്താവ് ഈ ലോകം വിടുന്നതിന് മുമ്പ് ശിഷ്യന്മാരോട് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ കർത്താവിൻ്റെ ഒരു ഡിപ്പാർട്ടിംഗ് ഡിസ്കോഴ്സസ് ആണ്. വേർപിരിയലിൻ്റെ മുമ്പിലുള്ള കുറേയേറെ പ്രബോധനങ്ങളാണ്. ആ പ്രബോധനങ്ങളിൽ ഈ കഷ്ടതയെക്കുറിച്ച് കർത്താവ് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ വിട്ടു പോകുന്നു, നിങ്ങൾക്കിനി ഒത്തിരി പ്രതിസന്ധികളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, വേദനകളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും, എല്ലാവരാലും നിങ്ങൾ ഒറ്റപ്പെടും, എങ്കിലും ധൈര്യപ്പെടുവീൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഈ ഒരു മുന്നറിയിപ്പാണ് കർത്താവ് അവർക്ക് കൊടുക്കുന്നത്. നമുക്കറിയാം, കർത്താവ് അനുഭവിച്ച ഒരു കഷ്ടതയുടെയും വേദനയുടെയും ഭാഗമെന്ന് പറയുന്നത് അത് അത് വളരെ വലുതാണ്. കർത്താവ് അനുഭവിച്ച ഒരു വേദനയുടെയും കഷ്ടതയുടെയും ഒരു ഒരു തീവ്രതയെന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കറിയാം, യഹൂദന്മാരാലും സ്വന്തക്കാരാലും കർത്താവ് തിരസ്കരിക്കപ്പെട്ടപ്പോൾ കർത്താവിനുണ്ടായ ഒരു മെൻ്റൽ ഡിപ്രഷൻ അത് എത്ര വലുതാണ്. രണ്ടാമത്, കർത്താവിൻ്റെ ദൈവീകതയെ യഹൂദന്മാർ ചോദ്യം ചെയ്തപ്പോൾ ക്രിസ്തുവിൻ്റെ ഒരു എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം, ഒരു നിലനിൽപ്പിനെ ദോഷമായിട്ട് ബാധിച്ചപ്പോൾ ക്രിസ്തു അനുഭവിച്ച ഒരു വലിയ തീവ്രമായ ഒരു വേദനയുടെ ഒരു അനുഭവം അതെത്ര വലുതായിരുന്നു. മൂന്നാമത്, കുരിശിലെ പീഡാനുഭവം, ഒരു മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ടോർച്ചറിങ് ഒരുമിച്ച് വരികയാണ്. ഗത്സമന തോട്ടത്തിലുണ്ടാകുന്ന ഒരു മാനസിക വ്യഥ എത്ര വലുതാണ്. കാൽവറി കുരിശിൻ്റെ മുകളിൽ കർത്താവ് അനുഭവിക്കുന്ന ശാരീരിക വേദനകൾ അതിനെക്കാട്ടിൽ കൂടുതലാണ്. ഇപ്പം ശാരീരികവും മാനസികവുമായ വേദനകൾ തീവ്രമായി ഒരു മനുഷ്യനിലേക്ക് കടന്നു വരുന്നു.
അപ്പൊ ഇതിനെയെല്ലാം ക്രിസ്തു അഭിമുഖീകരിച്ചത് ദൈവത്തോടുള്ളൊരു ബന്ധത്തിലാണ്. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, നമ്മളെല്ലാവരും ക്രിസ്ത്യാനികളായി ക്രിസ്തുവിൻ്റെ പിന്നാലെ പാത പിൻപറ്റുമ്പോൾ കർത്താവെടുത്ത കുരിശിൻ്റെ പാതയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത് എന്നുള്ളൊരു വലിയ ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. അതുകൊണ്ട് വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തുന്നു: പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ജീവകിരീടം പ്രാപിക്കും. അപ്പോൾ പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട ജീവകിരീടം പ്രാപിക്കും. അപ്പോൾ പരീക്ഷ സഹിക്കുന്ന മനുഷ്യനാണ് ജീവന്റെ കിരീടമുള്ളത്. ദുഃഖങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നുപോയി ദൈവവിശ്വാസം ബലപ്പെടുന്നവന് ജീവന്റെ കിരീടത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുകയാണ്. അതുകൊണ്ട് ഓർക്കുക, കഷ്ടത സ്വർഗരാജ്യത്തിലേക്കുള്ള മഹത്വത്തിൻ്റെ ഒരു യാത്രയുടെ തുടക്കമാണ്. ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിശ്ചയമായിട്ടും കഷ്ടതയുടെയും പ്രയാസത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ അദ്ദേഹത്തിൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ തീക്ഷ്ണതയെക്കുറിച്ച് വർണ്ണിക്കുന്ന മനോഹരമായ ഒരു ഭാഗം കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതൽ ഉള്ള വാക്യങ്ങളിൽ നമ്മളവിടെ കാണുന്നുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ. ഞാൻ ഏറ്റവും അധികം അധ്വാനിച്ചു, അധികം പ്രാവശ്യം തടവിലായി, അനവധി അടികൊണ്ടു, പലപ്പോഴും പ്രാണഭയത്തിലായി. യഹൂദരാൽ ഞാൻ ഒന്ന് കുറിയ നാൽപ്പത് അടി അഞ്ചു വട്ടം കൊണ്ടു, മൂന്ന് വട്ടം കോലിനാൽ അടികൊണ്ടു, ഒരിക്കൽ കല്ലേറ് കൊണ്ടു, മൂന്ന് വട്ടം കപ്പൽ ഛേദത്തിൽ അകപ്പെട്ടു, ഒരു രാപ്പകൽ വെള്ളത്തിൽ കഴിച്ചു. ഞാൻ പലപ്പോഴും യാത്ര ചെയ്തു. നദികളിലെ ആപത്ത്, കള്ളന്മാരാലുള്ള ആപത്ത്, സ്വജനത്താലുള്ള ആപത്ത്, ജാതികളാലുള്ള ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, കാട്ടിലെ ആപത്ത്, കടലിലെ ആപത്ത്, കള്ള സഹോദരന്മാരാലുള്ള ആപത്ത്, അധ്വാനം, പ്രയാസം, പലവട്ടം ഉറക്കളപ്പ്, പൈതാഹം, പല പലവട്ടം പട്ടിണി, ശീതം, നഗ്നത എന്നീ അസാധാരണ സംഗതികൾ സംഭവിച്ചത് കൂടാതെ എനിക്ക് ദിവസേന സർവ്വസഭകളെയും കുറിച്ചുള്ള ചിന്താഭാരവും തിരക്കും ഉണ്ട്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുകയാണ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ, ഞാൻ മൂന്ന് വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു, അവൻ എന്നോട് എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കും. അതുകൊണ്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഇഷ്ടപ്പെടുന്നു. ബലഹീനനായിരിക്കുമ്പോൾ തന്നെ ഞാൻ ശക്തനാകുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ പ്രതി എല്ലാ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുമൊക്കെ വന്ന് ഒരു വലിയ പ്രയാ ദുഃഖത്തിൻ്റെ അവസ്ഥയിലേക്ക് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ നീങ്ങിക്കൊണ്ട് വന്നപ്പോൾ, ഒരു വലിയ പ്രയാസത്തിൻ്റെ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടുവന്നു. ശരീരത്തിൽ രോഗമുണ്ടായി, ദൈവത്തോട് നിലവിളിച്ചു. ദൈവം കൊടുത്ത ഉത്തരമിതാ, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി നിൻ്റെ ബലഹീനതകളിൽ തികഞ്ഞു വരും. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഈ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കണം നമ്മുടെ മനസ്സിലും ഉണ്ടായിരിക്കേണ്ടത്. ചുറ്റുപാടുമുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം സംഭവിക്കും. ഇവയെല്ലാം നമ്മുടെ മുൻപാകെ ഒന്നിനു പിറകെ ഒന്നൊന്നായി വരും. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് മൂന്നാമതായിട്ട് പറയാനായിട്ടുള്ളത്. ഒന്നാമത്, ദൈവസന്നിധിയിൽ നിന്ന് കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായി വരുമ്പോൾ ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്ന നിമിഷമായിട്ട് കാണുക. രണ്ടാമത്, നമുക്ക് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെയും ജീവിതത്തിൽ നേരിടേണ്ടതായ സാഹചര്യം വരുമ്പോൾ നമുക്കൊരു പ്രത്യാശ ദൈവം ഒരുക്കുന്നുണ്ട് എന്നുള്ളൊരു ഒരു ഒപ്റ്റിമിസ്റ്റിക് വിഷൻ നമ്മൾ രൂപപ്പെടുത്തുക. മൂന്നാമത്, ഈ കഷ്ടതകളിലും പ്രയാസങ്ങളിലുമൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. ആ ബലഹീനതയുടെ നിമിഷത്തിൽ നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കും, ദൈവമേ, ഈ കഷ്ടതകളുടെ നടുവിൽ ഞാൻ എങ്ങനെ ഇതിനെ അഭിമുഖീകരിക്കും? അപ്പോൾ ആ സമയത്ത് പൗലോസ് അപ്പോസ്തലൻ്റെ പ്രാർത്ഥനയായിരിക്കണം നമുക്കൊരു വലിയ രക്ഷയായി, നമുക്കൊരു വലിയ അനുഗ്രഹമായി തീരേണ്ടത്, എൻ്റെ കൃപ നിനക്ക് മതി. ഇപ്പം കഷ്ടത യേശു ക്രിസ്തുവിലുള്ള കൃപയിൽ വളരുവാനുള്ളൊരു നിമിഷമാണ്. ഇനി ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു, അവൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കാളിയാകുവാൻ കർത്താവിനെ വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുരിശിൽ അവൻ അനുഭവിച്ച കഷ്ടതയുടെ ഒരു ഭാഗം അവൻ നമുക്ക് വെച്ചേച്ചു പോയിരിക്കുന്നു. ആ കഷ്ടതയുടെ ഒരു ഭാഗം അനുഭവിക്കുവാൻ ഞാൻ പങ്കാളിയാവും. ഇനിയിപ്പം നമ്മൾ അനുഗ്രഹീതമായ കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് പ്രവേശിക്കുക, പാഷൻ വീക്ക്. അപ്പോൾ ആ ദിവസങ്ങളിലെ പ്രാർത്ഥനയിൽ നമ്മൾ എന്താ പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധവും രക്ഷാകരവുമായ കഷ്ടാനുഭവമേ സമാധാനത്തോടെ വരിക. So we are receiving the passion, we are receiving the suffering with a peace of mind. സമാധാനത്താൽ വരിക, സന്തോഷത്തോടെ വരിക. ഞങ്ങളത് ഏറ്റെടുക്കാൻ തയ്യാറാണ്. കർത്താവിൻ്റെ കഷ്ടാനുഭവത്തെ ഒരു വിശ്വാസി സന്തോഷത്തോടെ ഏറ്റെടുക്കുക, സമാധാനത്തോടെ ഏറ്റെടുക്കുക. അങ്ങനെയെങ്കിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്ന ഏത് കഷ്ടതയും സന്തോഷത്തോടും സമാധാനത്തോടും ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ കരുണ അവനോട് കൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തും. വാത്സല്യമുള്ളവരെ, എബ്രായ ലേഖനകർത്താവ് നമുക്ക് തരുന്ന ഒരു വലിയ പ്രത്യാശയുടെ അനുഭവമുണ്ട്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ നാല് വരെയുള്ളതായ വാക്യങ്ങൾ.
ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹവും നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ. അപ്പം നമ്മൾ ക്ഷീണിച്ച് മടുത്തു പോകും പ്രയാസങ്ങളിൽ, ദുഃഖങ്ങളിൽ. ആ നിമിഷങ്ങളിൽ അപ്പോസ്തലൻ തരുന്ന ഏറ്റവും വലിയ പ്രബോധനമാണ്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ ദോഷം സഹിച്ച് കുരിശിലേക്ക് കയറി തൻ്റെ ജീവനെ വെടിഞ്ഞ് ലോകത്തെ വീണ്ടെടുത്ത ക്രിസ്തുവിനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ നോമ്പ് നമുക്ക് തരുന്ന വലിയൊരു ബലം ഇതാണ്. നമ്മുടെ ഉള്ളിൽ നമ്മൾ ശക്തീകരിക്കപ്പെടേണ്ട നിമിഷങ്ങൾ ഇതൊക്കെയാണ്. കർത്താവെ, കഷ്ടതയുടെയും ഞെരുക്കത്തിൻ്റെയും അനുഭവത്തിലൂടെ കടന്നുപോയാലും എന്തെല്ലാം പ്രയാസങ്ങൾ എനിക്ക് വന്നാലും ഞാനതിനെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭാഗമായി കരുതുന്നു. ഈ കഷ്ടത എനിക്കൊരു ശുദ്ധീകരണത്തിൻ്റെ നിമിഷമാണ്. ഈ കഷ്ടത എനിക്ക് എൻ്റെ വിശ്വാസ ജീവിതം മാറ്റുരച്ച് നോക്കുന്നതിനുള്ള ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഈ കഷ്ടത എനിക്ക് ദൈവത്തിൻ്റെ കൃപ ചോദിച്ചു വാങ്ങിക്കുവാനായിട്ടുള്ളൊരു നിമിഷമാണ്. ഈ കഷ്ടത എനിക്ക് കുരിശിൽ മരിച്ച് ജീവിച്ചവനായ കർത്താവിനെ എൻ്റെ ശ എൻ്റെ ക്ഷീണത്തിൽ ഞാൻ മടുത്തു പോകാതിരിപ്പാൻ ക്രിസ്തുവിനെ ധ്യാനിക്കുവാനുള്ളൊരു നിമിഷമാണ്. ഇനിയും ഈ കഷ്ടത മഹത്വത്തിലേക്കുള്ളൊരു പ്രവേശനം കൂടാണ്. ഇതെനിക്ക് മഹത്വത്തിൻ്റെ കിരീടം നേടിത്തരുന്നതാണ്. ഈ ഒരു പ്രത്യാശയിൽ നമുക്ക് ജീവിതത്തെ കാണാം. അതുകൊണ്ട് കഷ്ടത ഒരിക്കലും ഒരു ശാപമായോ ഒരു ദൈവകോപമായിട്ടോ കരുതേണ്ട കാര്യമില്ല. മറിച്ച് ഇത് വിശ്വാസ ജീവിതത്തിൻ്റെ തുടർച്ചയായി ഒരു ആത്മീയ ബലത്തിൻ്റെ ഭാഗമായി ദൈവകൃപയിൽ നമുക്കതിനെ കാണാം. ഒരു നിമിഷം നമ്മുടെ ശിരസ്സുകൾ ദൈവസന്നിധിയിൽ നമിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നമുക്ക് ശുശ്രൂഷകൾ പൂർണ്ണമാക്കാം. കാരുണ്യവാനായ കർത്താവെ, കഷ്ടതയുടെയും ഞെരുക്കത്തിൻ്റെയും പാതയിൽ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾ ബലഹീനരായ മനുഷ്യരാകുന്നു. എങ്കിലും കർത്താവെ, അവിടുത്തെ കൃപ ഞങ്ങളോടൊപ്പം ഇരിക്കണമേ. കഷ്ടതയിലൂടെ ഞങ്ങളുടെ ശുദ്ധീകരണത്തെ കാണുവാനും കഷ്ടതയിലൂടെ നാളെ ഞങ്ങൾക്ക് ലഭിക്കുന്ന പ്രത്യാശയെ കാണുവാനും കഷ്ടതയിലൂടെ ജീവിതത്തെ മടുത്തു പോകാതിരിപ്പാൻ കർത്താവിനെ ധ്യാനിക്കുവാനും ദൈവകൃപ കൂടുതലായി സ്വീകരിക്കുവാനുമുള്ള നിമിഷമായി കഷ്ടതയെ കാണണമേ. ഞങ്ങൾ ബലഹീനരാകുന്ന കർത്താവെ, എങ്കിലും ജീവിതത്തിൽ ഞങ്ങൾ ഏറ്റെടുക്കേണ്ടതായ ചെറിയ ചെറിയ കുരിശിനെ താങ്ങുവാൻ അവിടുത്തെ മാലാഖമാരെ അയക്കണമേ. അവിടുത്തെ കൃപയെ അവിടുന്ന് ശക്തീകരിക്കണമേ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച് ദൈവകൃപയിൽ വഴി നടത്തുമാറാകണമേ. ആമേൻ.
വചന ശുശ്രൂഷ നിർവഹിക്കുവാൻ തക്കവണ്ണം അവസരം തന്ന വന്യരായ വൈദിക ശ്രേഷ്ഠരോടും ഇടവകയുടെ ഭരണസമിതിയോടും എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. ഈ നോമ്പുകാലം ദൈവകൃപയിൽ ബലപ്പെട്ട അനുഗ്രഹകരമായി ജീവിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.